Dubai കേന്ദ്രമായ പ്രവാസികളുടെ ഹൊറർ കേന്ദ്രീകൃത പരമ്പരയുടെ മൂന്നാം ഭാഗം പുറത്തിറങ്ങി. ദി റീൽ ഫയൽസ് സീസൺ 3 എന്ന പേരിലാണ് ഇത്. ഹ്രസ്വരൂപത്തിലുള്ള വേറിട്ട ഹൊറർ ഷോർട്ട് ഫിലിം ആണിത്. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
2024 സെപ്റ്റംബർ 6-ന് ഇൻസ്റ്റഗ്രാമിൽ ആദ്യമായി അരങ്ങേറ്റം കുറിച്ച പരമ്പരയുടെ മൂന്നാം ഭാഗമാണിത്. വനിതാ സംവിധായകയും നിർമ്മാതാവും പ്രവാസിയുമായ സെനോഫർ ഫാത്തിമയാണ് സീസൺ 1, 2 എന്നിവയ്ക്ക് ശേഷം സീസൺ 3 പുറത്തിറക്കിയത്. സിനിമാറ്റിക് ഹൊറർ സമാഹാരത്തിലുള്ള മറ്റൊരു പരമ്പരയാണിത്. ദി റീൽ ഫയൽസ് സീസൺ 3 എന്ന പേരിലാണ് ഇത് അറിയപ്പെടുക. നിരവധി മലയാളികളും ഈ ടീമിലുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ വൈറലായ 60 സെക്കൻഡ് ദൈർഘ്യമുള്ള ഹൊറർ ഷോർട്സാണ് പിന്നീട് പരമ്പരയായി മാറിയതെന്ന് സെനോഫർ ഫാത്തിമ പറഞ്ഞു.
I think there is no such reel files in the whole of the world. So where it's like a 1 minute short film, which is done on a very, very expensive Yes, and it is not done on a normal phone camera.
Because you are focusing about your goals.
We are having a good production value, which is actually, that's why the OTT platforms are taking us over there.
ZEE5 global app വഴി 190-ലധികം രാജ്യങ്ങളിൽ ഉള്ളവർക്ക് OTT വഴി പരമ്പര കാണാനാകും. ആഴത്തിലുള്ള കഥ പറച്ചിലും കൂടുതൽ ആഴത്തിലുള്ള അനുഭവങ്ങളും ഇതിനെ വേറിട്ടതാക്കുന്നുവെന്ന് യുവ സംവിധായകയും തിരക്കഥാകൃത്തുമായ അഫ്ര ഫർഹാന കൂട്ടിച്ചേർത്തു.
I'm hoping that the actors bring a lot of new excitement to the stories because we're working with a diverse cast this time, as you can see, many age ranges, and very excited about working on this season with more stories about very real world issues. So I'm excited to bring that to OTT.
പരമ്പരയിലെ അഭിനേതാക്കൾ, സാങ്കേതിക പ്രവർത്തകർ, മാധ്യമ പ്രതിനിധികൾ, അതിഥികൾ എന്നിവർ ഉൾപ്പെടെയുള്ളവർ ദുബായിലെ ചടങ്ങിൽ സംബന്ധിച്ചു. Jaihind news, Dubai.
First time in television history, one man's 17-year TV show, 850 plus episodes, one anchor every week, 17 years, Middle East This Week, only on Jaihind TV. An Elvis Chummar TV show. Middle East This Week, Middle East Beyond the Headlines.